We are hiring UAE. UAE-യിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നു. വിവിധ വേക്കൻസികളിലേക്ക് കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്. നിരവധി പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. CCTV technician 33,000 to 60,000 വരെ INR, Indian രൂപ. മൊബൈൽ ഓർ ലാപ്ടോപ്പ് ടെക്നീഷ്യൻ 35,000 to 50,000 വരെ ഇന്ത്യൻ രൂപ. CNC machine operator 35,000 to 58,000 വരെ INR, Indian രൂപ. ഫിഷ് കട്ടർ ആൻഡ് ബുച്ചർ 35,000 to 50,000 വരെ. ബർഗർ ആൻഡ് സാൻഡ്വിച്ച് മേക്കർ 35,000 to 58,000 വരെ ഇന്ത്യൻ രൂപ.
Juice maker and tea master 35,000 to 48,000 വരെ ഇന്ത്യൻ രൂപ. വെയ്റ്റർ, വെയ്റ്റർസ്, ഹോട്ടൽ മാനേജർ 32,000 to 60,000 വരെ ഇന്ത്യൻ രൂപ. Tips extra. Fire and safety 38,000 to 65,000 വരെ ഇന്ത്യൻ രൂപ. ഗ്രാഫിക് ഡിസൈനർ 35,000 to 60,000 വരെ ഇന്ത്യൻ രൂപ. ഹോം മെയ്ഡ്, ഹോം നേഴ്സ് 40,000 to 45,000 വരെ ഇന്ത്യൻ രൂപ. Packing, cleaning and general jobs 32,000 to 40,000 വരെ ഇന്ത്യൻ രൂപ. Accommodation and food, kitchen facility ഉണ്ടായിരിക്കുന്നതാണ്. Qualification SLC and above. Age 20 മുതൽ 45 വരെ. കൂടുതൽ ഡീറ്റെയിൽസിനും അപ്ലൈ ചെയ്യാനും ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. 949497664741 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക. ഇതിലോട്ടാണ് നിങ്ങളുടെ CV, biodata അയക്കേണ്ടത്. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഉള്ള ഡീറ്റെയിൽസ് ഇതിലേക്കാണ് അയക്കേണ്ടത്. Okay, thanks.